ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് ചൊവ്വാഴ്ച ലെബനൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ ഒരു മുൻ ഉന്നത ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥനെ വിദൂരമായി പ്രവർത്തനക്ഷമമാക്കിയ സ്ഫോടക വസ്തു ഉപയോഗിച്ച് വധിക്കാനുള്ള ശ്രമം പരാജയപ്പെടുത്തിയതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഷിൻബെറ്റ് പറയുന്നതനുസരിച്ച് അടുത്ത ദിവസങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതിയുമിട്ടിരുന്നു. കഴിഞ്ഞ വർഷം ടെല്ലവീവിൽ നടന്ന ബോംബാക്രമണവുമായി ഈ ശ്രമത്തിന് പിന്നിൽ ഹിസ്ബുള്ള ശൃംഖലയെ ഏജൻസി ബന്ധപ്പെടുത്തിയിട്ടുമുണ്ട്. ടൈംസ് ഓഫ് ഇസ്രയേൽ പ്രകാരം മുൻ ഉദ്യോഗസ്ഥനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നതായി അറിയപ്പെടുന്ന ഒരു ആയുധമായ ക്ലേമോർ ശൈലിയിലുള്ള ആന്റി പേഴ്സണൽ മൈൻ കണ്ടെത്തിയതായി ഏജൻസി പറയുന്നുമുണ്ട്. ഈ ബോംബിന് റിമോട്ട് ഡിറ്റനേഷൻ സിസ്റ്റവും ക്യാമറയും സെല്ലുലാർ കണക്ഷനും ഉണ്ടായിരുന്നു. അത് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയെ സജ്ജമാക്കാൻ അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് ഹയാർകോൺ പാർക്കിൽ നടന്ന പരാജയപ്പെട്ട ആക്രമണത്തിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുവിന് സമാനമാണ് ഈ സ്ഫോടക വസ്തുവെന്നും ഷിൻബെറ്റ് ഏജൻസി അറിയിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ palestine പട്ടണമായ അൽ ഇസാരിയിൽ നിന്നുള്ള ഇസ്രയേൽ പൗരന്മാരെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിനിടെ ലെബനാനിൽ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചു. ഒരു പെൺകുട്ടിയടക്കം ഒൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് പൊട്ടിത്തെറിച്ചത്. ബേക്കോ താഴ്വരയിൽ നിന്നുള്ള എട്ട് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ട പെൺകുട്ടി. വാർത്താ സമ്മേളനത്തിൽ ലെബനൻ ആരോഗ്യമന്ത്രി ഫിറാസ് അൽ അഖ്വൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചു. തിരിച്ചടിയുണ്ടാവുമെന്നും ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി. പേജറുകൾ ഇസ്രയേൽ ഹാക്ക് ചെയ്തെന്നാണ് സൂചന. പ്രാദേശിക സമയം മൂന്ന് മുപ്പതോടെ ലെബനാനിലുടനീളം വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയായിരുന്നു. എല്ലാ അതിർത്തികളിലും ഒരേ സമയത്തായിരുന്നു പൊട്ടിത്തെറി. ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കൾക്കും ലെബനാനിലെ ഇറാൻ അംബാസഡർ മുജ്തബ അമാനി അടക്കമുള്ളവർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഇരുന്നൂറിലധികം പേരുടെ നില ഗുരുതരമാണ്. രാജ്യത്തുടനീളമുള്ള നൂറിലേറെ ആശുപത്രികളിലാണ് പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആശുപത്രികൾ പലതും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. സ്ഥലമില്ലാത്തതിനാൽ മറ്റിടങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമവും പുരോഗമിക്കുന്നുണ്ട് എന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. palestine ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും ഇസ്രയേലിന്റെ ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുള്ള വിശദമാക്കി. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്കി പരിക്കേറ്റ അമാനിക്ക് അടിയന്തര വൈദ്യസഹായം നൽകിയതിന് ലെബനന് നന്ദി പറയുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ടെന്നാണ് നിഗമനം. പേജറുകൾ മൊസാദിന്റെ തന്നെ തന്ത്രം ഉപയോഗിച്ച് ഇസ്രയേലിൽ നിന്ന് തന്നെ കൈമാറിയതാവാമെന്നും ഹിസ്ബുള്ള കരുതുന്നു. പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങളിലും സ്ഥാപിച്ചിരുന്ന പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വലിയ സുരക്ഷാ വീഴ്ചയായാണ് കാണുന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രയേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന രൂപത്തിൽ ഇസ്രയേലിലെ ഉദ്യോഗസ്ഥരിൽ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചുവെങ്കിലും ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്തിരുന്നു. ലെബനനിലെ സംഭവ വികാസങ്ങൾ അങ്ങേയറ്റം ആശങ്കാജനകമാണെന്ന് യു എൻ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് പ്രതികരിച്ചു. സ്ഫോടനത്തിൽ സിവിലിയന്മാർ കൊല്ലപ്പെട്ടെങ്കിൽ ഖേദിക്കുന്നുവെന്നും ഡുജാറിക് പറഞ്ഞു. ആക്രമണത്തിനെതിരെ ഹൂതികളും രംഗത്തെത്തി. ആക്രമണം ക്രൂരമായ കുറ്റകൃത്യവും ലെബനന്റെ പരമാധികാരത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്നും ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം വ്യക്തമാക്കി. അതേസമയം പേജർ സ്ഫോടനത്തിൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടിയുണ്ടാവുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധ നടപടികൾ ആസൂത്രണം ചെയ്യാൻ ഇസ്രയേൽ മന്ത്രിസഭ ചേരാനൊരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. News desk Keralakaumudi.